നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ചാണ്. ഇക്കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി നടന്ന ഫയർമാൻ ഫയർ വുമൺ പരീക്ഷയ്ക്ക് ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. 4 സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ട് അത് ഏതാണ് ശരിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചെനാബ് റെയിൽവേ പാലം ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ചെനാബ് റെയിൽവേ പാലം ചോദിച്ചതുകൊണ്ട് തന്നെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളൊരു പാലമാണ് ഇത്, അൻജി ഖഡ് പാലം എന്ന് പറയുന്നത്. ഓക്കെ, അതും കൂടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കി വെക്കാം. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, ചെനാബ് റെയിൽവേ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2025 ജൂൺ 6-ാം തീയതിയാണ്. അപ്പൊ പാലം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലെ. എന്നാണ് ഉദ്ഘാടനം ചെയ്തത്? ജൂൺ 6-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സിംഗിൾ ആർച്ച് റെയിൽവേ പാലം ഏതാണ്? ചെനാബ് റെയിൽവേ പാലമാണ് കേട്ടോ. ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ചെനാബ് റെയിൽവേ പാലത്തിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ് ഏത്? ചെനാബ് റെയിൽവേ പാലം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സിംഗിൾ ആർച്ച് റെയിൽവേ പാലമാണ് ഇത്, ചെനാബ് റെയിൽവേ പാലം. സിംഗിൾ ആർച്ച്, ഈ ഫിഗർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, സിംഗിൾ ആർച്ച് റെയിൽവേ പാലമാണ് ഇത്, ചെനാബ് റെയിൽവേ പാലം എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ സിംഗിൾ ആർച്ച് റെയിൽവേ പാലമാണ് ഇത്, ചെനാബ് റെയിൽവേ പാലം. ഇനി അടുത്തത്, ചെനാബ് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്. ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് റെയിൽവേ പാലം വരുന്നത് അല്ലെ. അപ്പം ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഓർത്തിരിക്കുന്നത് റെയിൽവേ പാലം അല്ലേ. അപ്പൊ റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത് റിയാസി ജില്ലയിലാണ്. റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്. അതും നമ്മുടെ ചോദ്യമായിട്ട് ഉണ്ടായിരുന്നു. ചെനാബ് നദീതടത്തിൽ നിന്നുമുള്ള പാലത്തിന്റെ ഉയരം എത്രയാണ്? 359 മീറ്റർ ആണ് കേട്ടോ. 359 മീറ്റർ ആണ്. ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുണ്ട് ചെനാബ് റെയിൽവേ പാലത്തിന്. ചെനാബ് റെയിൽവേ പാലത്തിന്റെ നീളം എത്രയാണ്? 1315 മീറ്റർ ആണ്. 1315 മീറ്റർ ആണ്. പാലത്തിന്റെ ആർച്ചിന്റെ സ്പാൻ എത്രയാണ്? 467 മീറ്റർ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ചെനാബ് റെയിൽവേ പാലം എന്ന് പറയുന്നത് ചെനാബ് നദിക്ക് കുറുകെയാണ് പണിതിരിക്കുന്നത് അല്ലെ. ഈ പാലം പണിതിരിക്കുന്നത് ചെനാബ് നദിക്ക് കുറുകെയാണ് അല്ലെ. ചെനാബ് നദീതടത്തിൽ നിന്നുമുള്ള ഈ പാലത്തിന്റെ ഉയരമാണ് ചോദിച്ചത്. അതായത് ഈ പാലത്തിന്റെ ഉയരമാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 359 മീറ്റർ ആണ് അല്ലെ. 359 മീറ്ററോട് കൂടി ഇത് റെക്കോർഡ് ഇട്ടു. എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമാണ് ഇത്, ചെനാബ് റെയിൽവേ പാലം എന്ന് പറയുന്നത്. അതിന്റെ ഉയരം എത്രയാണ്? 359 മീറ്റർ ആണ്. ഇനി ഇതിന്റെ നീളം എത്രയാണ്? ഈ പാലത്തിന്റെ നീളം എത്രയാണ്? 1315 ആണ്. അതും പഠിക്കാൻ എളുപ്പമുണ്ട്. 13, 14 പിന്നെ 15, 13 15, 13 15.
അതാണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇതെന്താണ്, ഒരു സിംഗിൾ ആർച്ച് റെയിൽവേ പാലമാണെന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ ആർച്ചിന്റെ സ്പാൻ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് എത്രയാണ്? 467 മീറ്റർ ആണ്. 467 മീറ്റർ. അപ്പൊ ഈ മൂന്ന് വാല്യൂസ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി അടുത്തത്, ചെനാബ് പാലം ഏതൊക്കെ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതും നമ്മുടെ ഒരു ചോദ്യം, ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദ്യത്തിൽ ഉണ്ടായിരുന്നു. ഏതൊക്കെ റെയിൽവേ സ്റ്റേഷന്റെ ഇടയ്ക്കാണ് ചെനാബ് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത്? കൗരി റെയിൽവേ സ്റ്റേഷനും ബക്കൽ റെയിൽവേ സ്റ്റേഷനും ഇടയിലാണ് ഈ ചെനാബ് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മുടെ ചോദിച്ചു. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇതായിരിക്കും, ചെനാബ് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത് കത്രയ്ക്കും ബനിഹാളിനും ഇടയ്ക്കാണ്. അത് ശരിയാണോ? അതും ശരിയാണ്. അങ്ങനെ പറഞ്ഞാലും ശരിയാണ്. ജമ്മു കാശ്മീരിലെ കത്ര എന്ന് പറയുന്ന സ്ഥലത്തിനും ബനിഹാൾ എന്ന് പറയുന്ന സ്ഥലത്തിനും ഇടയ്ക്കാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇതും കൂടെ ഓർത്തിരിക്കുക. കൗരി ബക്കൽ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ സ്ഥലങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എന്താണ്? കത്ര ബനിഹാൾ, കത്ര ബനിഹാൾ. ക്ലിയർ ആണല്ലോ? അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത്, ചെനാബ് റെയിൽവേ പാലം ഏത് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇതും പ്രധാനപ്പെട്ടതാണ്, ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടായിരുന്നതാനും. ഏതാണ്? USBRL പദ്ധതി. USBRL പദ്ധതി എന്ന് പറഞ്ഞാൽ ഇതൊരു റെയിൽ ലിങ്ക് പദ്ധതിയാണ്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയാണ്. ഉധംപൂർ എന്ന് പറയുന്നത് എന്താണ്? ജമ്മു കാശ്മീരിലെ തന്നെ ഒരു സ്ഥലമാണ് അല്ലെ. അതിനെ ബാരാമുള്ള എന്ന് പറയുന്ന ജമ്മു കാശ്മീരിലെ തന്നെ ഒരു സ്ഥലത്തിനെ ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽ ലിങ്ക് പദ്ധതിയാണ് എന്ത്? USBRL പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഉധംപൂർ തൊട്ടിട്ട് ബാരാമുള്ള വരെ ഒരു റെയിൽവേ ലിങ്ക് ഉണ്ടാക്കുന്ന പദ്ധതിയാണിത്, ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് പല പല പാലങ്ങൾ റെയിൽവേക്ക് വേണ്ടിയിട്ട് പല പല റെയിൽവേ പാലങ്ങൾ പണിയുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ആ ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചെനാബ് റെയിൽവേ പാലവും പണിതത്. അപ്പൊ ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ അവിടെ നല്ലൊരു റെയിൽ, ജമ്മു കാശ്മീരിൽ നല്ലൊരു റെയിൽ ലിങ്ക് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അവിടെ വികസനം വരും. ഓക്കെ, അവിടെ ചെല്ലുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ എന്തായിരിക്കും? യാത്ര ഈസി ആയിരിക്കും. അതുപോലെ തന്നെ മിലിറ്ററി വൈസ് നോക്കുവാണെങ്കിലും ഇത് ഇവിടെ നമ്മൾ നല്ലൊരു എന്താണ് പറയുക, ജമ്മു കാശ്മീരിൽ നമ്മൾ നല്ലൊരു റെയിൽവേ ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി എന്താണ് ബാക്കി ഇന്ത്യയിലോട്ട് അത് കണക്ട് ചെയ്യാൻ നല്ല എളുപ്പമല്ലേ? ഇന്ത്യൻ റെയിൽവേയിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമല്ലേ? അപ്പം അതൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതി കൊണ്ടുവന്നത്. അതുകൊണ്ട് പ്രധാനപ്പെട്ടതാണ്, അതുകൊണ്ട് ചോദ്യത്തിൽ ഉണ്ടായിരുന്നു, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു റെയിൽവേ ലിങ്കിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ച ഒരു പാലമാണ് നമ്മുടെ ചെനാബ് പാലവും. ചെനാബ് പാലവും. ഓക്കെ, പദ്ധതിയിൽ ഉധംപൂരിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ഒരു റെയിൽ പാത നിർമ്മിക്കുകയും കശ്മീർ താഴ്വരയെ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായിട്ട് ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു.
കാശ്മീരിനെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുകയും താഴ്വരയിലെ വികസനത്തിന് ഒരു പ്രേരണ നൽകുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു റെയിൽവേ ലിങ്കിന്റെ ഈ ഒരു പദ്ധതിയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ എന്താണ് പദ്ധതിയുടെ പേരെന്താണ്? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ചെനാബ് പാലവും നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് പർവ്വത നിരയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്? ഹിമാലയൻ പർവ്വതനിരയിലാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലെ, ചെനാബ് നദിയല്ലേ. ചെനാബ് പാലത്തിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത് ആരാണ്? ഇന്ത്യൻ റെയിൽവേയുടെ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒട്ടനവധി ആൾക്കാരുണ്ട്, പക്ഷെ ഇതിന് മേൽനോട്ടം വഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ റെയിൽവേയുടെ ഇന്ത്യൻ റെയിൽവേയുടെ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ്. അതും ചോദ്യത്തിൽ ഉണ്ടായിരുന്നു. ചെനാബ് റെയിൽവേ പാലം എപ്പോഴാണ് ഔദ്യോഗികമായി റെയിൽ ഗതാഗതത്തിന് ഉദ്ഘാടനം ചെയ്തത്? റെയിൽ ഗതാഗതം ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചിരിക്കുന്നത്. എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ജൂൺ 6-ാം തീയതി തന്നെയാണ് എന്ത് അവിടെ ഔദ്യോഗികമായിട്ട് റെയിൽ ഗതാഗതം ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ചെനാബ് പാലത്തിന്റെ നിർമ്മാണ ചെലവ് എത്രയാണ്? 14.86 ബില്യൺ ആണ്. അതായത് 1486 crore രൂപയാണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത്. ഇത് വലിയൊരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് ഈ ഒരു പാലം എന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ ഇത്രയും പൈസ മുടക്കിയാലും അതിന് വളരെയധികം വാല്യൂ ഉണ്ട്. കാരണം ലോകമെമ്പാടും ഇതൊരു വാർത്തയാവും. കാരണം ലോകത്ത് തന്നെ റെക്കോർഡ് ഇട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ടൂറിസ്റ്റുകളെ എന്താണ് ഇങ്ങോട്ട് വരുത്താനും ഒക്കെ അത് കൂടുതൽ സഹായിക്കും. ഈ ഒരു പാലം കാണാൻ വേണ്ടിയിട്ടൊക്കെ എന്താണ് ആൾക്കാർ അതിന് വേണ്ടി മാത്രം തന്നെ എന്തായിരിക്കും അവിടെ എത്തും. ഓക്കെ, അങ്ങനെ എന്താണ് ഈ ഇത്രയും നിർമ്മാണ ചെലവാണെങ്കിൽ പോലും അതൊരു എന്താണ് വികസനത്തിലേക്ക് വഴിവെക്കും. ഓക്കെ, ചെനാബ് റെയിൽവേ പാലം എത്ര വർഷത്തേക്കാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്? 120 വർഷത്തേക്കാണ് കേട്ടോ, 120 വർഷത്തേക്കാണ്. അടുത്ത ചോദ്യം, ചെനാബ് പാലം ഏത് തരത്തിലുള്ള പ്രകൃതി വിപത്തുകൾ നേരിടാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്? നമുക്കറിയാം ഈ പാലം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെയധികം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് അല്ലേ. അതായത് ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ വളരെ താഴ്ന്ന താപനിലയുള്ള ഏരിയ ആണ്, അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ വളരെ വേഗതയിൽ കാറ്റ് വീശുന്ന ഏരിയ ആണ്. അപ്പൊ അതൊക്കെ എന്താണ്, അതൊക്കെ മുന്നിൽ കണ്ട് അതൊക്കെ എന്താണ് അതിജീവിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജമ്മു കാശ്മീർ ആയതുകൊണ്ട് തന്നെ അക്രമങ്ങൾ ഉണ്ടാവാനും സ്ഫോടനങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ സ്ഫോടനങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തീവ്രത 8 വരെയുള്ള ഭൂകമ്പങ്ങൾ അതിജീവിക്കാൻ ആർക്ക് സാധിക്കും? ചെനാബ് റെയിൽവേ പാലത്തിന് സാധിക്കും. മാഗ്നിറ്റ്യൂഡ് 8 വരെയുള്ള ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ ചെനാബ് പാലത്തിന് സാധിക്കും. അതുപോലെ തന്നെ 40 ടൺ TNT വരെയുള്ള സ്ഫോടനങ്ങളെയും അതിജീവിക്കാൻ ആർക്ക് സാധിക്കും? ചെനാബ് റെയിൽവേ പാലത്തിന് സാധിക്കും. -20 ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന താപനിലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതിജീവിക്കാൻ ആർക്ക് സാധിക്കും? ചെനാബ് റെയിൽവേ പാലത്തിന് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വളരെ വേഗത്തിൽ കാറ്റ് വീശുന്ന ഒരു സ്ഥലമാണിത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും 266 കിലോമീറ്റർ മണിക്കൂറിൽ വീശുന്ന അത്രയും വേഗതയുള്ള കാറ്റാണെങ്കിൽ പോലും അതിനെയും അതിജീവിക്കാൻ, അതുകൊണ്ടും കേടുപാടുകളൊന്നും ഉണ്ടാകാതെ അതൊക്കെ അതിജീവിച്ച് എന്താണ് നിലനിൽക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പാലത്തിന്റെ 8 തൂണുകളിൽ ഒന്ന് തകരാറിലായാൽ പോലും ട്രെയിനുകൾക്ക് കുറഞ്ഞ വേഗതയിൽ ആ പാലത്തിലൂടെ തുടരാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെയൊക്കെ നോക്കിയാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, ചെനാബ് പാലത്തിന്റെ നിർമ്മാണം എപ്പോഴാണ് ആരംഭിച്ചത്? നമ്മൾ പറഞ്ഞു എന്നാണ് ഉദ്ഘാടനം ചെയ്തത് എന്നാണ് 2025 ജൂൺ 6-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത് അല്ലേ. അപ്പൊ ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത് എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? 2017 തുടങ്ങിയത് അല്ലേ, 2017 തുടങ്ങിയതാണ് അല്ലേ. ചെനാബ് പാലത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏത് ട്രെയിൻ സർവീസാണ് അവിടെ ആരംഭിച്ചത്? വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് അവിടെ ആരംഭിച്ചത് കേട്ടോ. വന്ദേ ഭാരതാണ് അവിടെ ആരംഭിച്ചത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ആരാണ്? ഒമർ അബ്ദുള്ളയാണ് കേട്ടോ. ജമ്മു കാശ്മീരിലല്ലേ ഇത് സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലം ഏതാണ്? അഞ്ചിഗഡ് പാലമാണ് കേട്ടോ. ഞാൻ ചെനാബിനെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ഇനി ചോദിക്കാൻ സാധ്യതയുള്ളൊരു പാലമാണ് ഇത്, അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലമാണ് ഇത്, അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത്. കേബിൾ സ്റ്റേഡ് പാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേബിൾ വലിച്ചു കെട്ടി ഇങ്ങനെ ഒരു നിർമ്മാണ രീതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലം എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലം എന്ന് പറയുന്നത് ഏതാണ്? അഞ്ചിഗഡ് ബ്രിഡ്ജ് ആണ്. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ റെയിൽവേ പാലം ഏതാണ്? അഞ്ചിഗഡ് റെയിൽവേ പാലമാണ്. അഞ്ചിഗഡ് പാലത്തിന്റെ ഉയരം എത്രയാണ്? 331 മീറ്റർ ആണ്. അപ്പൊ മനസ്സിലായല്ലോ. മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഈ അഞ്ചിഗഡ് പാലത്തിന്. ഒന്നാമത്തെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലമാണ് ഇത്, അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ റെയിൽവേ പാലമാണ് ഇത്, അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഏതാണ്? നമ്മുടെ ചെനാബ് പാലമാണ് അല്ലേ, നമ്മളിപ്പോൾ പറഞ്ഞ ചെനാബ് പാലമാണ്. ഇതിന്റെ ഉയരം എത്രയാണ്? അഞ്ചിഗഡ് പാലത്തിന്റെ ഉയരം 331 മീറ്റർ, ചെനാബ് പാലത്തിന്റെ ഉയരം എത്രയാണ്? 359 ആണ്. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത അഞ്ചിഗഡ് പാലം ഏത് നദിക്ക് കുറുകെയാണ് പണിതിരിക്കുന്നത്? ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അഞ്ചി നദിക്ക് കുറുകെയാണ് ഇത് പണിതിരിക്കുന്നത്. അഞ്ചി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? നമ്മുടെ ചെനാബ് നദിയുടെ ഒരു പോഷക നദിയാണ് ഏത്? അഞ്ചിഗഡ് നദി എന്ന് പറയുന്നത്. അഞ്ചിഗഡ് പാലത്തിന്റെ നീളം എത്രയാണ്? 473 മീറ്റർ ആണ് കേട്ടോ. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 473 മീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. അഞ്ചിഗഡ് പാലം ഏതു ജില്ലയിലാണ്? റിയാസി ജില്ലയിലാണ്. അപ്പൊ ബന്ധം മനസ്സിലായല്ലോ? ചെനാബ് പാലവും അഞ്ചിഗഡ് പാലവും തമ്മിലുള്ള ബന്ധം മനസ്സിലായല്ലോ? രണ്ടും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ?
അഞ്ചിഗഡ് പാലം. അതുപോലെ തന്നെ ഈ രണ്ട് പാലവും ഉദ്ഘാടനം ചെയ്തത് ആര് തന്നെയാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ട് പാലവും ഉദ്ഘാടനം ചെയ്തത് ജൂൺ 6-ാം തീയതി തന്നെയാണ് കേട്ടോ. അഞ്ചിഗഡ് പാലം ഏതു റെയിൽവേ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ചെനാബ് പാലവും നിർമ്മിച്ചിരിക്കുന്നത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടല്ലേ? നമ്മൾ പറഞ്ഞു ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നിരവധി പാലങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിന്റെ പാലമായിട്ടാണ് ഏത്? ചെനാബ് പാലം നിർമ്മിച്ചതും അതിന്റെ ഭാഗമായിട്ടാണ് ഏത്? അഞ്ചിഗഡ് പാലം നിർമ്മിച്ചതും. ഇത് രണ്ടും എവിടെയാണ് വരുന്നത്? നമ്മുടെ ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് വരുന്നത്. ക്ലിയർ ആണല്ലോ? നമ്മുടെ PSCക്ക് ചോദിച്ച ചോദ്യം നമുക്കൊന്ന് നോക്കാം. ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏതാണ്? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, റീസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ശരിയാണ്. റിയാസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. 359 മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. അതും ശരിയാണ്. ബാരാമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞായിരുന്നു ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്കിന്റെ ഭാഗമായിട്ടാണ് എന്ത് പണിതത്? ചെനാബ് പാലവും അതുപോലെ തന്നെ അഞ്ചിഗഡ് പാലവും നിർമ്മിച്ചിരിക്കുന്നത്. അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. 1315 മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. അതും ശരിയാണ്. കൊങ്കൺ റെയിൽവേക്കായിരുന്നു മേൽനോട്ടം. ഓക്കെ, അപ്പൊ എന്താണ്? എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്.